നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരി. ഏതൊരു വ്യക്തി എടുത്താലും ഏതൊരു കുടുംബം എടുത്താലും ഒരുപാട് പേർക്കുള്ള പരാതിയാണ് വരുമാനത്തെക്കാൾ കൂടുതൽ ചിലവുണ്ടാവുക. വരുമാനത്തെക്കാൾ കൂടുതൽ ചിലവെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാം അത് കടത്തിലേക്കാണ് പോകണമെന്നുള്ളത്, ശരിയല്ലേ? കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതചര്യയുടെ അല്ലെങ്കിൽ നമ്മൾക്ക് മുൻകാലങ്ങളിൽ സംഭവിച്ച ഓരോ കാര്യങ്ങൾ കൊണ്ടാവാം നമുക്ക് സാമ്പത്തിക പരാധീനതകൾ വരണം. അത് സത്യമാണ്. പക്ഷേ ചില വ്യക്തികൾക്ക് അങ്ങനെയല്ല. നമ്മളൊരു സൈഡിൽ നിന്ന് കടം തീർത്ത് തീർത്ത് വരുമ്പോൾ മറു സൈഡിൽ കടം കൂടിക്കൂടി വരും. കടം തീർത്ത് തീർത്ത് വരുമ്പോൾ കടം കൂടിക്കൂടി വരിക. സാമ്പത്തിക പരാധീനത നിരന്തരം കൂടിക്കൊണ്ട് വരിക. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിരന്തരം കൂടിക്കൊണ്ട് വരിക. നമ്മൾ ഇപ്പോൾ 1 ലക്ഷം രൂപ മാസം വരുമാനം വന്നാലും ആ 1 ലക്ഷം രൂപ തീർന്ന് കുറച്ച് രൂപ നമുക്ക് ബുദ്ധിമുട്ടിലേക്ക് വരിക. അല്ലെങ്കിൽ ആ 1 ലക്ഷം രൂപയിൽ 60,000 രൂപ കടം തീർക്കേണ്ട അവസ്ഥാവിശേഷം വരിക. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയണേ, അത് സാമ്പത്തിക നാശത്തിലേക്കുള്ള ഗമനമാണല്ലോ. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് നമ്മുടെ കുടുംബത്തിൽ റിസൾട്ട് ഇല്ലാതെ വരിക. നമ്മൾ ഓടാവുന്നതിൻ്റെ മാക്സിമം ഓടിയിട്ട് നമുക്ക് അതിൻ്റേതായ വർത്തില്ലാതെ വരിക. അങ്ങനെ വരാൻ പാടില്ല. ശരിക്ക് സമ്പത്തുണ്ടാകുക എന്ന് പറയുന്നത് മറ്റേതൊരു കാര്യത്തിലെ പോലെയും സന്താനമുണ്ടാവുക, നല്ല വീട് വയ്ക്കുക, നല്ല വിവാഹ ജീവിതം ഉണ്ടാവുക, സമ്പൽ സമൃദ്ധമായ ലൈഫ് ഉണ്ടാവുക, അല്ലെ നല്ല വണ്ടി മേടിക്കുക, നല്ല ആഭരണാദികൾ ഉണ്ടാവുക, ഇതൊക്കെ ഒരു മഹാഭാഗ്യമാണെങ്കിൽ കടം തീർന്ന് സ്വസ്ഥമായി ജീവിക്കുന്നതും ഒരു മഹാഭാഗ്യമാണ്. പണ്ട് ആരോ പറഞ്ഞിട്ടുണ്ട്, കടമില്ലാത്തവനും രോഗമില്ലാത്തവനുമാണ് ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കടമില്ലാത്തവനും രോഗമില്ലാത്തവനുമാണ് ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്ന് പറയണ പോലെ നമ്മുടെ സാമ്പത്തികപരമായി നിൽക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പരാധീനതകളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഒരു വിഷയം ശരിക്കും പൊതുവെ എല്ലാവർക്കുടെയും വിഷയമായി മാറുന്ന അവസരത്തിൽ അതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചപ്പോൾ അതിനെന്താണ് പരിഹാരം, അതിനെങ്ങനെ നമ്മൾ ഏത് ദേവതയെ പ്രാർത്ഥിച്ചാൽ ഈ അടിക്കടി ഉണ്ടാവുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറും? അപ്പോൾ നമ്മൾ വിചാരിക്കും പെട്ടെന്ന് ഇത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പൈസ കൊണ്ട് തരുമോ എന്ന് ചോദിക്കും. അങ്ങനെയല്ല. ഇതിപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക പരാധീനതയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ കണ്ടമാനം നമ്മൾ കഷ്ടപ്പെട്ടും റിസൾട്ട് ഇല്ലാത്ത ആൾക്കാർ, നമ്മൾ ഇതും കൂടെ ചെയ്യുമ്പോൾ നമുക്കത് തീരാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവണം. അതാണ് മനസ്സിലാവുന്നത്. തീരാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവണം. അതാണ് അതിൻ്റെ സത്യം, അതാണ് അതിൻ്റെ കാര്യം. ഇത് നമ്മൾ ഓരോ വീഡിയോയും നമ്മൾ പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ സനാതനധർമ്മത്തിൽ നമ്മൾക്ക് വേണ്ടിയിട്ട് നിരവധിയായി നിൽക്കുന്ന ഉപാസനാ മാർഗങ്ങൾ നമ്മൾക്ക് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും സൃഷ്ടിക്കപ്പെട്ട ഉപാസനാ മാർഗങ്ങൾ കൃത്യമായി നിൽക്കുന്ന ഭക്തരിലേക്ക് എത്താതെ പോകുമ്പോൾ ആ ഭക്തൻ കിടന്ന് വലയുന്ന അവസരങ്ങളിൽ ജ്ഞാനികളായി നിൽക്കുന്ന ഗുരു പരമ്പര അവർക്ക് വേണ്ടി അത് ഉപദേശിച്ചു കൊടുത്ത് അവരെ സന്മാർഗത്തിലേക്ക് സഞ്ചരിപ്പിക്കുക എന്നുള്ളതാണ് ഓരോ നാമജപത്തിലൂടെയും ഓരോ മന്ത്രജപത്തിലൂടെയും അതിൻ്റെ ഉന്നം വയ്ക്കുന്നത്.
അപ്പം അറിയാവുന്ന ആൾക്കാർ അറിയാൻ മേലാത്തേക്ക് ഇത് പകർന്നു കൊടുക്കുമ്പോഴാണ് ആ പരമ്പര ശ്രേഷ്ഠമാകുന്നത്, അടുത്ത പരമ്പരയ്ക്ക് നന്നാകുന്നത്. ഒരാൾ മാത്രമല്ല, ഈ ലോകം മുഴുവൻ നന്നാകുക എന്നുള്ള സങ്കല്പമാണ് ഓരോ വീഡിയോയിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത്, ഓരോ നാമജപത്തിലൂടെയും നമ്മൾ ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടിയാണ് നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. അപ്പം നമ്മൾ ഗണപതി ഭഗവാനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഗണേശനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സർവേ ദേവ, ശരിക്കും എല്ലാ ഈശ്വരന്മാരുടെയും പ്രഥമ സ്ഥാനീയനായി നിൽക്കുന്ന ഗണപതി ഭഗവാൻ, ആദ്യമായി പൂജിക്കേണ്ട വ്യക്തി ആരെന്ന് വെച്ചാൽ അത് ഗണേശനായ ഭഗവാൻ. സർവ്വവിഘ്നങ്ങളുടെയും സർവ്വ തടസ്സങ്ങളുടെയും സർവ്വ സമ്പൽ സമൃദ്ധിയുടെയും ബുദ്ധിയുടെയും സിദ്ധിയുടെയും കാരകനായി നിൽക്കുന്ന ഭഗവാൻ. അങ്ങനെ നിരവധി പ്രമാണങ്ങളാൽ ഉത്കൃഷ്ടമായി നിൽക്കുന്ന ഗണേശനെ പ്രാർത്ഥിക്കുന്ന നിരവധി തവണ നമ്മൾ നിങ്ങളോട് തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭഗവാന്റെ തന്നെ മറ്റൊരു രൂപമാണ് എന്താ പറയുക, ഗണപതിക്ക് ഒരുപാട് ഭാവങ്ങളുണ്ട്. ശക്തി ഗണപതിയുണ്ട്, ഉച്ഛിഷ്ട ഗണപതിയുണ്ട്, ശ്രീ ഗണപതിയുണ്ട്, ലക്ഷ്മി വിനായക ഗണപതിയുണ്ട്. അങ്ങനെ നിരവധി ഭാവങ്ങളുണ്ട്. അതിൽ സാമ്പത്തികപരമായ കടങ്ങൾ തീരുന്നതിനായിട്ട് നമ്മൾ ഗണപതിയുടെ മറ്റൊരു സങ്കല്പമായ ഋണമോചന ഗണപതി, അങ്ങനെ ഒരു ഭഗവാനെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കാം. അപ്പോൾ ഋണമോചന ഗണപതി ഭഗവാനെ, അപ്പം നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ സങ്കല്പം, അപ്പോൾ പെട്ടെന്ന് ആ സങ്കല്പം എന്ന് വെച്ചാൽ എല്ലാം ഗണപതി സങ്കല്പം തന്നെയാണ്. നിങ്ങൾ വൈകുന്നേരങ്ങളിൽ നാമം ജപിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഗം ഗണപതിയെ നമാന്നും ഗം നമാന്നും 12 ഏത്തിയിടാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ സമയങ്ങളിൽ ഈ സങ്കല്പത്തിലുള്ള ഋണമോചന ഗണപതി സങ്കല്പത്തിലുള്ള ഭഗവാനെ സങ്കല്പിച്ചിട്ട് ഭഗവാനോട് പറയാം, വിഘ്നകാരകനായി നിൽക്കുന്ന, സമ്പൽ സമൃദ്ധിയുടെ കാരകനായി നിൽക്കുന്ന, ഋണമോചനകാരകനായി നിൽക്കുന്ന ഗണേശ, അങ്ങ് ഞങ്ങളുടെ കടങ്ങൾ തീർക്കണേ, ഞങ്ങൾക്ക് സാമ്പത്തിക പരാധീനത തീർക്കണേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീർക്കണേ അന്ന് അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഏത്തിയിടുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്നത് ഇങ്ങനെയുള്ള കഷ്ടതകളിൽ നിന്ന് രക്ഷയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് അമ്പലത്തിൽ പോകാം. അമ്പലത്തിൽ പോയതിന് ശേഷം ഗണപതി ഭഗവാനെ വ്യാഴാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസം, ശനിയാഴ്ച ദിവസമൊക്കെ നല്ലതാണ്. എല്ലാ വ്യാഴാഴ്ച, എല്ലാ വെള്ളിയാഴ്ച, എല്ലാ ശനിയാഴ്ചയൊക്കെ ഭഗവാന്റെ ചെന്നിട്ട് അവിടുത്തെ ആചാര്യനോട് പറഞ്ഞ്, തിരുമനസ്സേ, നമുക്ക് ഈ ഋണമോചന മന്ത്രം കൊണ്ട് ഒരു പുഷ്പാഞ്ജലി കഴിക്കുക. മുല്ലപ്പൂ കൊണ്ട്, അല്ലെങ്കിൽ തുളസിപ്പൂ കൊണ്ട്, അല്ലെ മറ്റേ ചെത്തിപ്പൂ കൊണ്ട്, ഇല്ല താമരപ്പൂ കൊണ്ട് നിങ്ങളിത്തിരി പൂവൊക്കെ കൊണ്ട് കൊടുത്ത് പുഷ്പാഞ്ജലി കഴിച്ചു തരാൻ പറയുക. ആ പുഷ്പാഞ്ജലി കഴിച്ച് കിട്ടുമ്പോൾ, അത് നിരന്തരമാകുമ്പോൾ, എല്ലാ ആഴ്ചയിലും കഴിക്കുമ്പോൾ നമുക്ക് പതുക്കെ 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 പതുക്കെയായിട്ട് നമ്മൾക്ക് തീർത്തുകൊണ്ടിരിക്കുന്ന കടങ്ങൾ തീർന്നുകൊണ്ടിരിക്കുകയും പുതിയ പുതിയ കടങ്ങൾ വരാതിരിക്കുകയും പതുക്കെ പതുക്കെ സാമ്പത്തിക അഭിവൃദ്ധി വരികയും നമുക്ക് ചെയ്യുന്നു. അനാവശ്യമായി ചിലപ്പം പെട്ടെന്നുണ്ടാവുന്ന അസുഖങ്ങളാവാം നമ്മുടെ കടത്തിൻ്റെ കാരണം, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാവുന്ന എന്താ പറയുക, വണ്ടിക്കോ വീടിനോ എന്തെങ്കിലും പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ പല കാര്യങ്ങളാവാം. ഇങ്ങനെയുള്ള അനാവശ്യമായി നിൽക്കുന്ന ചെലവുകൾ ഭഗവാൻ കുറച്ച് തന്നിട്ട് ആ കിട്ടുന്ന പൈസയെ നിങ്ങളുടെ കയ്യിൽ നിർത്തി നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർത്ത് ബാക്കി വരാനുള്ള അവസ്ഥയിലേക്ക് ഈ ഭഗവാൻ കൊണ്ടുപോകണു. അതാണ് അതിൻ്റെ സങ്കല്പം. അത് വളരെ ശ്രേഷ്ഠമായി നിൽക്കുന്ന സങ്കല്പമാണ്. വിനായകന് നിരവധി ഭാവങ്ങളുള്ളതിൽ ഏറ്റവും നല്ല ഭാവങ്ങളാണ്, ഏറ്റവും ഉപാസിക്കാൻ പറ്റുന്ന ഭാവമാണ്, ഏറ്റവും ഗുണകരമായ. കലിയുഗത്തിൽ മനുഷ്യൻ വലഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു രൂപയ്ക്ക് പോലും മൊത്തം ഇപ്പോൾ സമൂഹം മുഴുവൻ സാമ്പത്തികപരമായി നിൽക്കുന്ന പരാപരാധീനയിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടേതായി നിൽക്കുന്ന സനാതനധർമ്മ വിശ്വാസികൾ നിർബന്ധമായി ആചരിക്കേണ്ടതും ചെയ്യേണ്ടതുമായി നിൽക്കുന്നതാണ്. രണ്ട് കാര്യങ്ങളാണ് നാമജപാദികൾ. ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ചെയ്യുന്ന നാമജപാദികൾ കൊണ്ട് ഈ സങ്കല്പത്തിലുള്ള ഭഗവാനെ നമുക്ക് അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കാം. അതുപോലെ ഇതേ മന്ത്രം കൊണ്ട്, ഋണമോചന മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി നമുക്ക് അമ്പലത്തിൽ കഴിപ്പിക്കാം. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് നമുക്ക് അത്യുത്കടമായി നിൽക്കുന്ന ആ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എന്താ പറയണേ, പതുക്കെ പതുക്കെ നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റും. പല കുടുംബങ്ങളിലും ഉണ്ടാകുന്ന വിഷയങ്ങളെന്ന് പറഞ്ഞാൽ അനാവശ്യമായി നിൽക്കുന്ന, പെട്ടെന്നുണ്ടാകുന്ന, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത, നമ്മൾ കരുതി വെച്ച ധനം മറ്റൊന്നിലേക്ക് ചിലവായി പോവുക, അനാവശ്യമായി ചിലവായി പോകുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹം ഒരു നിവാരണം കാണും. അവിടെയാണ്. അപ്പോൾ എങ്ങനെയാണ് തിരുമനസ് ഈ ഗണപതി ഭഗവാൻ കടം വീട്ടണേ എന്ന് വേണമെങ്കിൽ എന്നോട് ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ കിട്ടുന്ന മൂല്യത്തെ നമുക്ക് ഉപയോഗപ്പെടണമെങ്കിൽ അത് ദൈവാനുഗ്രഹം വേണം. ആ ദേവാനുഗ്രഹം കിട്ടണമെങ്കിൽ നമുക്ക് പ്രാർത്ഥനാ നാമജപാദികൾ വേണം. ആ പ്രാർത്ഥനാ നാമജപാദിൽ നമുക്ക് സംഭവിക്കാൻ പോകുന്ന ഭഗവാൻ നിങ്ങൾക്കൊന്നും കണ്ടു തരുന്നതല്ല. ഭഗവാൻ അതിൽ നിന്നുള്ള അനാവശ്യ ചെലവുകൾ ഒഴിവാക്കി ആവശ്യത്തിന് മാത്രം ചെലവ് വർദ്ധിപ്പിച്ച് നിങ്ങളുടെ സാമ്പത്തിക സുസ്ഥിരതയെ പ്രബലമാക്കി വളർത്തി ഇന്നല്ലെങ്കിൽ നാളെ എന്ന് പറയുന്ന ദിവസം കൊണ്ട് നിങ്ങളെ പൂർണ്ണമായി മോക്ഷത്തിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തിക കടബാധയിൽ നിന്ന് അദ്ദേഹത്തിന് എത്തിക്കാൻ പറ്റുന്നു എന്നുള്ള മറ്റൊരു അവസ്ഥ. അപ്പം അതുകൊണ്ട് തന്നെ ഗണേശൻ്റെ ഈ സങ്കല്പത്തിലുള്ള അല്ലെങ്കിൽ ഈ ധ്യാനത്തിലുള്ള മൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. എനിക്ക് തോന്നണ ഈ ഋണമോചന സ്വഭാവത്തിലുള്ള ഫോട്ടോകൾ വരെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ഫോട്ടോകൾ കിട്ടുവാണെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ആ വീട്ടിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ആ മന്ത്രമൊന്നും നമ്മൾ ജപിക്കാൻ നിൽക്കണ്ട, നമ്മൾ ആ സങ്കല്പത്തിൽ പ്രാർത്ഥിച്ചാൽ മതി. നമ്മളിപ്പം എന്താ പറയുക, മഹാദേവനെ കാണുമ്പം മൃത്യുഞ്ജയമൂർത്തിയായ മഹാദേവ അസുഖങ്ങൾ മാറ്റണേ, അല്ലെങ്കിൽ അഘോരമൂർത്തിയായ മഹാദേവ ശത്രുദോഷം മാറ്റണേ, അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തിയായ മഹാദേവ വിദ്യ നൽകണേ എന്ന് നമ്മൾ പറയുന്നത് പോലെ ഗണപതിയോട് പറയുക, ഋണമോചന ഭാവത്തിലുള്ള ഗണപതി ഭഗവാനെ എൻ്റെ കടങ്ങൾ തീർക്കണേ എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അതിനകത്ത് വ്യത്യാസങ്ങൾ വരും. 100% തീരുമാനങ്ങളിലേക്ക് വരും, കാര്യങ്ങളിലേക്ക് വരും. മറ്റ് നാമജപാദികളുൾപ്പം മറ്റ് പ്രാർത്ഥനകൾക്കുൾപ്പെടെ നമ്മൾ ചെയ്യുന്ന ദൈനംദിന കാരണങ്ങൾക്കൊപ്പം ഇതും കൂടെ കൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സങ്കല്പമായി വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അഭിവൃദ്ധി പതുക്കെ പതുക്കെ കൂടിക്കൂടി വരും. ആ അഭിവൃദ്ധിക്ക് ഭഗവാന്റെ അനുഗ്രഹകരങ്ങൾ വരുമ്പോൾ ആ സ്റ്റെപ്പ് വെക്കുന്നത് കുറച്ചുകൂടെ സ്പീഡിലാവും. അപ്പോൾ അതുകൊണ്ട് ആ സങ്കല്പത്തിൽ ഭഗവാനെ പ്രാർത്ഥിക്കുകയും നാമജപാദികളും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാം, അനാവശ്യമായി നിൽക്കുന്ന കടങ്ങളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും, അനാവശ്യമായി നിൽക്കുന്ന സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും. ഇന്ന് കാലക്രമേണ അധികം ആ നമ്മുടെ സംഖ്യയുടെ അനുസരിച്ച്, കാലത്തിൻ്റെ നമ്മുടെ കടത്തിൻ്റെ സംഖ്യ അനുസരിച്ച് അധികം താമസിക്കാതെ നമ്മൾ എന്താ പറയുക, ബാങ്ക് ബാലൻസിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഗണേശൻ വളരെ ശക്തനാണ്, വളരെ ബുദ്ധിമാനാണ്. കുബേരൻ, സമ്പത്തിൻ്റെ കാരകനായ കുബേരനെ കൊണ്ട് കാല് പിടിപ്പിക്കുക പോലും ചെയ്ത മഹാശക്തനാണ്. അതുകൊണ്ട് ഒരു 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 ശതമാനം പോലും സംശയം വേണ്ട, 100% അറിഞ്ഞ് വിശ്വസിച്ചോളൂ. അനുഗ്രഹകല നിങ്ങളെങ്ങനെ വാരി പുണരും. നമസ്കാരം. ഗോവിന്ദൻ നമ്പൂതിരി.